പുനർവിവാഹം. സാരംഗിയിലെ ഗേറ്റ് കടന്ന് ബാലന്റെ കാർ അകത്തേക്ക് പ്രവേശിച്ചു. അവരെ കാത്തെന്ന പോലെ സിറ്റൗട്ടിൽ തന്നെ പ്രതാപ് നിൽപ്പുണ്ടായിരുന്നു. പത്മേ, അവരെത്തി കേട്ടോ. വീടിനുള്ളിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് മുണ്ടു ഒതുക്കി പിടിച്ച് പ്രതാപ് മുറ്റത്തേക്കിറങ്ങി. അപ്പോഴേക്കും കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് ബാലൻ ബാക്ക് ഡോർ തുറന്ന് പീലിയുമായി ഹർഷു മധുര പലഹാരങ്ങൾ നിറച്ചു വെച്ച് വലിയൊരു ബാസ്ക്കറ്റുമായി സുരു ഇറങ്ങി വന്ന് പരസ്പരം കണ്ടതും പ്രതാപും ബാലനും ആശ്ലേഷിച്ചുകൊണ്ട് തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിച്ചു. യാത്ര സുഖമായിരുന്നോടാ? അവള് പ്രതാപ് അയാളിൽ നിന്ന് വിട്ടുമാറുന്നതിനിടയിൽ തിരക്കി. ആയിരുന്നു, ബാലൻ മറുപടി നൽകി. പ്രതാപ് അതിന് പുഞ്ചിരിച്ചുകൊണ്ട് നേരെ നോക്കി. Hi uncle. Anshu അയാളെ കൈ ഉയർത്തി കാണിച്ചു. പ്രതാപ് അവളുടെ തലയിൽ വാത്സല്യത്തോട് തലോടി. അപ്പോഴാണ് പത്മ പുറത്തേക്ക് വരുന്നത്. മുറ്റത്ത് നിൽക്കുന്ന അവരെ എല്ലാരെയും നോക്കി പത്മ ചിരിക്കാൻ മറന്നില്ല. അതിനിടയിൽ ഹർഷനെ തിരഞ്ഞതും അതിനിടയിൽ ഹർഷനെ തിരഞ്ഞതും അവരുടെ മുഖത്ത് തന്നെ ചിരി തിരികെ മാഞ്ഞിരുന്നു. അല്ല ഹർഷ, പയ്യൻ വന്നില്ലേ? പത്മ ചോദിച്ചപ്പോഴാ പ്രതാപ് അത് ശ്രദ്ധിച്ചത്. അയാൾ സംശയത്തോടെ അവര് നോക്കി. കൂടെ വരാൻ നിന്നതാ പത്മ. ഇറങ്ങാൻ നേരത്തെ ഹോസ്പിറ്റലിൽ നിന്നൊരു കോളും വന്നു. ഒഴിവാക്കാൻ പറ്റാത്തൊരു കേസായതുകൊണ്ട് അവൻ ഹോസ്പിറ്റലിലേക്ക് പോയി. സുരു പറഞ്ഞത് കേട്ടപ്പോ പത്മ നോക്കിയത് പ്രതാപിനെയാണ്. അവരുടെ മുഖം തെളിയാതെ നിൽക്കുന്നത് സുരു കണ്ടിരുന്നു. ഒന്നും കരുതരുത്, എമർജൻസി ആയതുകൊണ്ടാ ഞങ്ങൾ മുതിർന്നവരെ പെണ്ണെ കണ്ട് വേണ്ട ചെയ്യാൻ പറഞ്ഞവൻ. ഫ്രീ ആവുന്നൊരു ദിവസം കുട്ടിയെ ഒന്ന് കാണാമെന്ന് പറഞ്ഞവൻ പോയത്. സുരു പത്മയുടെ കൈകളിൽ കൈ ചേർത്ത് പറഞ്ഞത്. പത്മ തെളിഞ്ഞ മുഖവുമായി തലയാട്ടി. അയ്യോ മറന്നു, അകത്തേക്ക് കയറുവാ എല്ലാരും. വാമോളെ. അരികിലായി നിന്ന് ഹൻഷുവിനെ ചേർത്ത് പിടിച്ച് അവരെ അകത്തേക്ക് ക്ഷണിക്കുന്നതിനിടയിലാണ് പത്മ പീലിയെ കാണുന്നത്. പാലിന്റെ നിറമോടെ പാവക്കുട്ടിയെ പോലെ നിൽക്കുന്നൊരു മോള്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ കുഞ്ഞിന്റെ മുഖം അവരുടെ മനസ്സ് കീഴടക്കിയിരുന്നു. ഇരിക്കി. ഹാളിലേക്ക് എത്തിയപ്പോ പ്രതാപ് അവരോട് ആവശ്യപ്പെട്ടു. പത്മേ, മോളെ വിളിക്ക്. പത്മയോട് പറഞ്ഞുകൊണ്ട് പ്രതാപ് സോഫയിലേക്കിരുന്നു. പത്മ അടുക്കളയിലേക്കും. പരസ്പരം വിശേഷങ്ങൾ പങ്കുവച്ച് മൈത്രിക്കായിട്ട് കാത്തിരിക്കുമ്പോൾ സുരു ഹൻഷു ഹാളിലെ കാഴ്ചകൾ ലയിച്ചിരുന്നു. സാധാരണ മോഡലിൽ അതിമനോഹരമായി പണിയെടുപ്പിച്ചിരിക്കുന്ന ഒരു വീട്. വിശാലമായ ഹാളിൽ കയറി വരുന്ന ഭാഗത്ത് തന്നെ അവരുടെ ഫാമിലി ഫോട്ടോ. തൊട്ടടുത്ത് ഒരു ഷെൽഫ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിറയെ മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നിറഞ്ഞിരിക്കുന്നു. മറ്റൊരു വലിയ ഷെൽഫിൽ കളിപ്പാട്ടം, പത്മയുടെയും പ്രതാപിന്റെയും വിവാഹ ഫോട്ടോയും മൈയുടെയും മൈത്രിയുടെയും കുട്ടിക്കാല ഫ്രെയിമുകളുമായിരുന്നു. എന്ന ഏതൊരാളെയും ആകർഷിക്കുന്ന കാഴ്ച മറ്റൊന്നുണ്ടായിരുന്നു. സ്റ്റെയർകേഴ്സിന്റെ മതിലിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന കൃഷ്ണന്റെ രാധികയുടെ മ്യൂറൽ പെയിന്റിങ്. കൃഷ്ണനോടുള്ള ഭക്തി ഭാരത്താൽ മൈത്രിയുടെ നിർബന്ധം കാരണം ചെയ്തൊരു പെയിന്റിംഗ് ആയിരുന്നത്. ബ്യൂട്ടിഫുൾ.
അല്ലേ അമ്മേ? ഹൻഷു ഹൻഷു അവയിൽ നിന്നും കണ്ണെടുക്കാതെ തന്നെ അടുത്തിരിക്കുന്ന സുരുവിനോട് ചോദിച്ചു. സുരു പുഞ്ചിരിയോടെ അതിനോട് ചോദിച്ചു. ഇതേ സമയം കയ്യിൽ കാപ്പി അടങ്ങിയ കപ്പുമായി മൈത്രിയുടെ പിന്നാലെ പത്മയും അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് വന്നിരുന്നു. എല്ലാവരുടെയും നോട്ടം മൈത്രിയിലായിരുന്നെങ്കിൽ അവളുടെ നോട്ടം മുഴുവനും പീലിയിലായിരുന്നു. എന്നോ കണ്ടൊരു പരിചയം പോലെ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു പീലി. മൈത്രി മുന്നോട്ടേക്ക് വന്ന് മുമ്പിലിരിക്കുന്നവർക്ക് നേരെ ട്രേ നീട്ടി. എല്ലാവരും കാപ്പി എടുക്കുന്നതിനോടൊപ്പം അവൾക്കായി ഒരു ചെറു പുഞ്ചിരിയും കൈമാറുകയും ചെയ്തു. മൈത്രി ട്രേയുമായി ഒരു വശത്തേക്ക് മാറി നിന്നു. ഹർഷനെ കുറിച്ച് അവൾ അന്വേഷിച്ചില്ല. വന്നിട്ടില്ലെന്ന് പത്മമൊഴികൾ അറിഞ്ഞിരുന്നു. മാറി നിൽക്കാതെ മോളിങ് വാ, വന്നെന്റെ അരികിലേക്ക് ഇരിക്കെ. സുരു വിളിച്ചപ്പോ ട്രേ പത്മയ്ക്ക് നൽകിക്കൊണ്ട് മൈത്രി മടിയോടെ അവരുടെ അടുത്ത് നിന്നിരുന്നു. കയ്യിലിരുന്ന കപ്പ് ടീപ്പോയിൽ വെച്ചുകൊണ്ട് സുരു തന്റെ ക്ലച്ച് ബാഗിൽ നിന്നും ഒരു ജ്വല്ലറി ബോക്സ് എടുത്തു. സുരു പുഞ്ചിരിയോടെ അവ മൈത്രിയുടെ ഇരു കൈകളുമായി അണിയിച്ച് നൽകി. അയ്യോ, ഇതൊന്നും മൈത്രി വേണ്ടായിരുന്നു എന്ന ഭാവത്തിൽ സുരുവിനെ നോക്കി. ഒന്നും പറയണ്ട, മമ്മ സന്തോഷത്തോടെ തരുന്നതാ. ഇനി ഒരു ചോദിക്കലോ പറയലോ ഉണ്ടാവില്ല. ഈ മോളെ തന്നെ മതി എനിക്കെന്റെ ഹർഷന്റെ പെണ്ണായിട്ട്. മൈത്രി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് സുരു പറഞ്ഞു. അവരുടെ മുഖത്തെ സന്തോഷം എല്ലാവരിലേക്കും പടർന്നു. ഞങ്ങളുടെ അഭിപ്രായത്തിൽ കല്യാണം അധികം നീട്ടി പോണ്ടെന്നാണ് പ്രതാപേ. എന്നാ അത്ര ധൃതിയിലും വേണ്ട. എൻഗേജ്മെന്റ് ഒന്നും നടത്താൻ ഹർഷനും താല്പര്യമില്ല. ദേവീക്ഷേത്രത്തിൽ വെച്ച് ഒരു താലി കെട്ടും, അത്രേ വേണ്ടൂ. എല്ലാം സിമ്പിളായി മതിയെന്നാ ഞങ്ങളുടെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കൂടി പറഞ്ഞിരുന്നെങ്കിൽ. ബാലൻ ഒന്ന് നിർത്തിക്കൊണ്ട് പ്രതാപനെ പത്മയെ നോക്കി. അങ്ങനെ തന്നെ മതി. ആർഭാടപരമായ കാര്യങ്ങൾ കഴിക്കുന്നതിനോട് ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ വിവാഹത്തിന് കുറച്ച് സമയം വേണം. അറിയാലോ, ഇവളുടെ കല്യാണം ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാ. ചെറുതായിട്ടാണെങ്കിലും അത് ഭംഗിയായിട്ട് നടത്തണം. മാത്രമല്ല, എന്റെ രണ്ടാമത്തെ മകൾ മൈ, അവള് കൂടി വരാൻ മൂന്നാഴ്ചയെങ്കിലും കഴിയും അവൾക്ക് നാട്ടിലേക്ക് എത്താൻ. അതുവരെ ഞങ്ങൾക്ക് സമയം വേണം. പ്രതാപ് തന്റെ തീരുമാനം തുറന്നാവശ്യപ്പെട്ടു. എല്ലാം നീ പറയും പോലെ അല്ലേ സുരു? പ്രതാപിനെ നോക്കിക്കൊണ്ട് ബാലൻ സുരുവിനോട് ചോദിച്ചു. അതെ, സുരു അതേ അഭിപ്രായത്തെ അനുകൂലിച്ചു. ഷോ, അടങ്ങിയിരിക്കണ്ട കൊച്ചേ. എല്ലാവരും ഒരുപോലെ ആ സന്തോഷത്തിൽ പങ്കുചേർന്ന് നിൽക്കുമ്പോഴാണ് ചീവീടിനെ പോലെ ഹൻഷുവിന്റെ ശബ്ദം ഉയർന്നത്. അതിന്റെ പിന്നാലെ പീലിയുടെ കരച്ചിലും കൂടി അവിടെ ആയപ്പോ മറ്റാരേക്കാളും മുന്നേ മൈത്രിയുടെ ശ്രദ്ധ അവിടേക്ക് പോയി. നോക്കുമ്പോ ഹൻഷുവിന്റെ പിന്നിലിരിക്കുന്ന ഫ്ലവേഴ്സിലെ പൂവാണ് കൊച്ചിന്റെ ലക്ഷ്യം. അതെടുക്കാനായിട്ട് ഹൻഷു ഒട്ട് സമ്മതിക്കുന്നുമില്ല. അത് കണ്ടത് മൈത്രി എഴുന്നേറ്റ് അതിൽ നിന്നൊരു പൂ പറിച്ചെടുത്ത് പീലിക്ക് നേരെ നീട്ടി. അത് കയ്യിൽ കിട്ടിയ പാടെ കരച്ചിൽ നിർത്തിയ പീലി കൈ നീട്ടി ഹൻഷുവിന്റെ കർണക്കുറ്റിക്കിട്ടൊന്ന് പൊട്ടിച്ചുകൊണ്ട് മൈത്രിയുടെ കയ്യിലേക്ക് ചേക്കേറി.
പത്മയും പ്രതാപും ആ കാഴ്ചയിൽ അമ്പരന്ന് പരസ്പരം നോക്കി. അൻഷു കണ്ണീന്ന് പറന്നു പൊന്നീച്ചകളുടെ എണ്ണം എടുക്കുന്ന നേരത്ത് എല്ലാവരും മൈത്രി പീലിയെ വീക്ഷിക്കുന്ന തിരക്കിലായിരുന്നു. മൈത്രിയുടെ നെഞ്ചിലേക്ക് തലവെച്ച് പൂവിന്റെ ഭംഗി ആസ്വദിച്ച് കിടപ്പായിരുന്നു പീലിയപ്പോ. ഇരു കൈകൾ കൊണ്ട് പീലിയെ മൈത്രി തന്നോട് പൊതിഞ്ഞു പിടിച്ചു. ഏതോ വേളയിൽ കണ്ണുകൾ നിറഞ്ഞപ്പോഴും മൈത്രിയുടെ പുഞ്ചിരിക്ക് വല്ലാത്തൊരഴകാണെന്ന് കണ്ടു നിന്ന പത്മയ്ക്ക് തോന്നി. ഇതുവരെ താൻ അവളെ കണ്ടിട്ടില്ലാത്ത അത്രയ്ക്കഴക്. ഊണ് കഴിഞ്ഞ് പോയാ മതി എന്ന പത്മയുടെ പ്രതാപന്റെ സ്നേഹത്തോടെയുള്ള ക്ഷണത്തെ സുരുവും ബാലനും സ്വീകരിച്ചു. ഉച്ചയൂണിന് വേണ്ടിയുള്ള ബാക്കി ഒരുക്കങ്ങൾക്കായി അടുക്കളയിൽ പത്മയ്ക്കൊപ്പം സുരുവും കൂടെ ചേർന്നു. അവരെ ഒഴിവാക്കാനായി പത്മ ആവോളം ശ്രമിച്ചെങ്കിലും സുരു വാശി പിടിച്ച് അവർക്കൊപ്പം സഹായിക്കാനായി നിൽക്കുകയായിരുന്നു. പ്രതാപും ബാലനും ഉമ്മറത്ത് കല്യാണത്തിനും മറ്റു ചർച്ചകളിലുമായിരുന്നു. മൈത്രിയുടെ കൈമുട്ടി ചുറ്റിപ്പിടിച്ച് വീട് മുഴുവനായി ചുറ്റിക്കാണുന്ന തിരക്കിലായിരുന്നു ഹൻഷു. പീലിയാവട്ടെ മൈത്രിയുടെ കയ്യിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ടില്ല. പീലിയെ കൊഞ്ചിച്ചു തലോടി കൊതി തീരാത്ത പോലെ അവളെ തന്റെ കയ്യിൽ നിന്നകറ്റാൻ മൈത്രി ശ്രമിച്ചില്ല. താഴത്തെ കാഴ്ചകളെക്കാൾ ഒരുപാടുണ്ടായിരുന്നു മുകളിലെ നിലയിൽ. അവിടെയും കാണാനും ആസ്വദിക്കാനും അധികമായിരുന്നു. അവിടെയും ഏറ്റവും കൂടുതൽ ആകർഷണീയമായി തോന്നിയത് വാൾ പെയിന്റിംഗ് ആയിരുന്നു. അതെല്ലാം കാണുമ്പോൾ മറ്റൊരു ലോകത്ത് ചെന്ന് പെട്ടതുപോലെയായിരുന്നു ഹൻഷുവിന്. ചേച്ചി നന്നായിട്ട് വരക്കുമല്ലേ? ഹൻഷു ചിത്രങ്ങളിൽ ഓരോന്നും തൊട്ടും തലോടിയും മൈത്രിയോട് ചോദിച്ചു. ഈ കാണുന്നതൊക്കെ ഞാൻ വരച്ചതാ. പിന്നെ സ്റ്റെയർ കയറി വരുന്ന ഭാഗത്തെ രാധാകൃഷ്ണ പ്രിന്റിങ്ങും അത് പുറത്തു നിന്നാരോ വന്ന് ചെയ്തു തന്നതാ. മൈത്രി അവൾക്ക് മറുപടി നൽകി. ആഹാ, എന്റെ ഏട്ടന്മാരും വരയ്ക്കും ചേച്ചി. ഹർഷേട്ടനും ഇതുപോലെയൊക്കെ തന്നെയാ. Like wall painting, oil painting. ആൾക്കിപ്പോ അതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ എന്റെ രണ്ടാമത്തെ ഏട്ടൻ യശ്, ആൾ കുറച്ച് ഫാഷനബിൾ ആണ്. അറിയോ? He's talented tattoo artist. ഇവിടില്ല, മുംബൈയിലെ ആള്. അവിടെ ഇന്ദർ എന്ന് പറയുന്നൊരു ചേട്ടനുണ്ട്. ചേട്ടന്റെ best friend, half Malayali half Bengali. രണ്ടുപേരും ഒരുമിച്ചാ പാർലർ നടത്തിക്കൊണ്ട് പോകുന്നത്. ഏട്ടന്മാരെ കുറിച്ചുള്ള അവളുടെ വാ തോരാതെയുള്ള സംസാരം മൈത്രിക്ക് നന്നേ ഇഷ്ടപ്പെട്ടിരുന്നു. മയ്യെ പോലെ തന്നെയാ. തുടങ്ങിയ പിന്നെ നിർത്താൻ ഉദ്ദേശമില്ല എന്ന മട്ടിലുള്ള സംസാരം. അവള് ചിരിച്ചു. ഇനിയുണ്ടോ ചേച്ചി ഇതുപോലെ കാണാൻ? കണ്ടു കൊതി തീരാത്ത പോലെ ആവേശമുണ്ട് ഹൻഷു ചോദിച്ചു. ഉണ്ടല്ലോ, ചിലത് റൂമിലെ, പിന്നെ പെയിന്റിങ്ങിന് മാത്രമായിട്ട് മറ്റൊരു റൂമുണ്ട്. വായോ. ഹൻഷുവിനെയും കൂട്ടി മൈത്രി ആദ്യമുള്ള റൂമിലേക്കാ പോയത്. വളരെ വ്യത്യസ്തത നിറഞ്ഞിരുന്നു മൈത്രിയുടെ റൂം ഡിസൈൻ. ഒത്ത നടുവിലായി നാല് കോർണറുകളും നെറ്റ് കൊണ്ട് മറച്ച റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള കനോപ്പി ബെഡ്. അവയിൽ പില്ലോകളും ഷീറ്റുകളും മടക്കി വെച്ചിരിക്കുന്നു. ബെഡിന് പിന്നിലെ ചുവരിൽ മൈത്രിയുടെയും മൈയുടെയും വലിയൊരു ഫോട്ടോ ഫ്രെയിം, പുഞ്ചിരിയോടെ നിൽക്കുന്ന മയ്യെ ചുറ്റിപ്പിടിച്ച് അതേ പുഞ്ചിരിയോടെ നിൽക്കുന്ന മൈത്രിയുടെ ഫോട്ടോ. ബെഡിന് തൊട്ടരികിൽ തന്നെ ചെറിയൊരു പോട്ട് സ്റ്റാൻഡ്. അതിനപ്പുറമുള്ള വലിയൊരു മേശയിൽ നിറയെ നിറയെ പുസ്തകങ്ങളായിരുന്നു. വീതിയുള്ള ചുവരിനോട് ചേർന്ന് നീളത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വുഡൻ ടേബിളിൽ നിറയെ മഞ്ചാടി മണികളും മയിൽപീലികൾ നിറച്ച പെട്ടികളും ചായക്കൂട്ടങ്ങളും ചിലങ്കയും തുടങ്ങി നിരവധി സാധന സാമഗ്രികൾ കണ്ട് അൻഷുവിന്റെ കണ്ണു തള്ളി. ഇതെന്തോന്നു, കൊച്ചിൻ ബിനാലെയോ? അൻഷു വാ തുറന്നുപോയി. ഇതൊക്കെ എന്റെ ചില പഴയഞ്ചം ഇതൊക്കെ എന്റെ ചില പഴഞ്ചൻ വട്ടുകളാ. മൈത്രി ചമ്മലോടെ ചിരിച്ചു. അൻഷു അവയിൽ നിന്ന് ചിലങ്ക കയ്യിലെടുത്തു. അതിൽ നിന്ന് ഉയർന്ന നാദം അവളുടെ കാതി പ്രതിധ്വനിച്ചു. ചേച്ചി ഡാൻസും കളിക്കൂ? അൻഷുവിന്റെ ചോദ്യത്തിൽ അതിശയമൂറി. കഥക്കറിയാം, ഇപ്പൊ ഒത്തിരി നാളായി ഇത് ഞാൻ അണിഞ്ഞിട്ട്. ഒഴിവാക്കിയതല്ല, എന്തോ കുറച്ചു നാളായി എനിക്കൊന്നിനും താല്പര്യം തോന്നില്ല. മൈത്രി ആ ചിലങ്കയിൽ മെല്ലെ തലോടി. അതിന്റെ സ്വരം കേട്ട് ഹരമായപ്പോ പീലിക്ക് അതീ തൊട്ടു നോക്കണമെന്നായി. മൈത്രി പീലിയുടെ കൈകൾ കൊണ്ട് അതേ മെല്ലെ തൊടിയിച്ചു. അവ ശബ്ദിച്ചപ്പോ ആഹ്ലാദത്തോടെ ചിരിച്ചുകൊണ്ട് അവള് മൈത്രിയുടെ മേലേക്ക് തന്നെ അമർന്നു കിടന്നു. എന്നാലും എന്റെ ചേച്ചി അറ്റ്ലീസ്റ്റ് പഠിക്കുന്ന ബുക്ക് പോലും വൃത്തിക്ക് വെക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അഥവാ വെച്ചാൽ തന്നെ രണ്ട് ദിവസം ആയുസ് മാത്രമേ അതിനുണ്ടാവാറുള്ളൂ. ഇതിപ്പോ വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുക, ഈ വീടിന്റെ ഓരോ അരകും അത്രയും നീറ്റ് ആൻഡ് പെർഫെക്റ്റ്. എന്തായാലും ഇതിന്റെ പിന്നിൽ ചേച്ചിയുടെ കയ്യിലാണെന്ന് എനിക്ക് മനസ്സിലായി. സമ്മതിച്ചിരിക്കുന്നു. അൻഷു ആ റൂം മുഴുവനും കണ്ടുകൊണ്ട് വാചാലയായി. ആദ്യം ചിട്ട ഉണ്ടാവേണ്ടതേ നമ്മുടെ മനസ്സിലാ മോളെ. അതുണ്ടാവും നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ പ്രവൃത്തികൾ പോലും ചിട്ടയും വൃത്തിയുള്ളതായി മാറും. അതോടെ ജീവിതം പൂർണ്ണമായി അങ്ങനെയാവും. മനസ്സിലായോ? മൈത്രി പുഞ്ചിരിയോടെ അവളുടെ താടി പിടിച്ചോണ്ട് ചോദിച്ചു. ഉം, മനസ്സിലായി വരുന്നുണ്ട്. ചേച്ചി നല്ല വിവരവും ബുദ്ധിയുള്ള കൂട്ടത്തിലാണല്ലേ. എന്തോ ദൈവം എനിക്ക് ഇതിന്റെ പകുതി പോലും തന്നില്ല. ചേച്ചി വേഗം ഏട്ടത്തിയായിട്ട് ആചാര്യയിലേക്ക് ആയോ, എന്നിട്ട് ഇതിനൊക്കെ കുറിച്ച് വിശദമായിട്ട് എനിക്കൊരു ക്ലാസ് തരണം. എനിക്കിതുപോലെയൊക്കെ ആവണം. അവിടെ മമ്മ ഇരുപത്തിനാല് മണിക്കൂറും വഴക്ക് പറയലാണെന്നേ. അനുഷു അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അതവിടെ വെക്കണം, ഇതിവിടെ വെക്കണം. കേട്ട് കേട്ട് എന്റെ ചെവി വേദനിക്കുന്നു. ചേച്ചി വന്നിട്ട് വേണം എനിക്ക് മമ്മി ഒന്ന് ഞെട്ടിക്കാൻ. പറയുന്നതിനോടൊപ്പം അഭിനയിച്ചൂടി കാണിക്കുന്ന അൻഷുവിന്റെ സ്റ്റൈല് കണ്ട് മൈത്രി പൊട്ടിച്ചിരിച്ചു. അവൾക്കൊപ്പം അൻഷു ചിരിച്ചുകൊണ്ട് നോക്കിയപ്പോഴാണ് മൈക്കൊപ്പമുള്ള മൈത്രിയുടെ ഫോട്ടോയിലേക്ക് അവൾ ശ്രദ്ധിച്ചത്. നേരത്തെ കണ്ടിരുന്നെങ്കിൽ ചോദിക്കാൻ വിട്ടുപോയിരുന്ന അവൾ. ഇതാണല്ലേ ചേച്ചിയുടെ അനിയത്തി? പേര് പപ്പ പറഞ്ഞറിയാമായിരുന്നു, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല. എന്തായിരുന്നത്? നെറ്റിയിൽ വിരലുകൊണ്ട് തട്ടിക്കൊണ്ട് അൻഷു ആലോചനയോടെ നിന്നു. ഹിരൺമയി, മൈ എന്ന് വിളിക്കും ഞങ്ങള്. ഇപ്പൊ ചെന്നൈയിലാണ്. നിന്റെ പ്രായം തന്നെ അവൾക്കുള്ളത്, മൈത്രി പറഞ്ഞു. ഐ ശരി, സെയിം ഏജ് ആണെങ്കിൽ ആളെങ്കിലും വരട്ടെ, ഞങ്ങളൊരു പൊളി പൊളിക്കും. അല്ല, ഈ മുതൽ ആളെങ്ങനെയാ? പെട്ടെന്ന് വളയോ അതോ ജാറ ടീം വല്ലതും ആണോ? കണ്ണു കൂർപ്പിച്ചോളാം. ഹൻഷുവിന്റെ ചോദ്യം കേട്ട് മൈത്രി അറിയാതെ ചിരിച്ചുപോയി. തുടരും.